അജൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നിരവധി വീഡിയോകൾ ഏലം കൃഷിയുടെ അജൻ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം സാ- സാധാരണ കർഷകരുടെ ഒരു വികാരം അജൻ ചേട്ടൻ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം നിർഭയമായിട്ട് തുറന്ന് പറയുന്ന ആളാണ് അജൻ ചേട്ടൻ. ഇപ്പൊ ഏലത്തിന് വില വളരെ കുറഞ്ഞു. മൂവായിരം അടുത്തുണ്ടായിരുന്ന വില ആഗസ്റ്റ് മാസമായപ്പോൾ രണ്ടായിരത്തിന് മുകളിൽ വന്നിരിക്കുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാറുള്ളത്?
ഇതിപ്പോ നിലവിൽ എന്നാന്നറിയോ, കച്ചവടക്കാരെല്ലാം കൂടെ ഒത്തു. മുകളിൽ തലത്തിൽ നിൽക്കുന്ന പത്തറുപത് കച്ചവടക്കാരെല്ലാം കൂടി ഒത്തിട്ട് അവർക്കുള്ളൊരു ക്വാണ്ടിറ്റി അവരുടെ കയ്യിൽ ഓൾറെഡി എത്തിക്കഴിഞ്ഞു.
ഉണ്ട്, സേഫാണ്, സേഫ്.
അവർ സേവ് ചെയ്തു, അവർ സേഫായി, അവരുടെ എഗ്രിമെന്റുകളെല്ലാം ഓക്കെ ആയി.
ഓക്കെ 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 പല കർഷകരും കടയിൽ ചെല്ലുമ്പോൾ കട അടച്ചിട്ടിരിക്കുന്നു, പൈസ ഇല്ലെന്നാണ് പറയുന്നത്.
ചവിട്ടിക്കൂട്ടുന്നു, കട അടച്ചിട്ട് പോകും. പൈസ ഇല്ല തന്നെ. ഇവന്മാര് ഇന്നലെ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പതിന് വരെ ഒരു സാധനം എടുത്തു.
ഓക്കെ ഓക്കെ രണ്ടായിരത്തി അറുന്നൂറും എഴുന്നൂറും ഉണ്ടായിരുന്നു
ഏഹ് കഴിഞ്ഞ ആഴ്ച രണ്ടായിരത്തി എണ്ണൂറായിരുന്നു കൂട്ടണം, രണ്ടായിരത്തി എഴുന്നൂറ് എണ്ണൂറിന് ഓടിക്കൊണ്ടിരുന്ന ഒറ്റ ആഴ്ച കൊണ്ട് അഞ്ഞൂറ് രൂപ പോയി.
ഓടിക്കൊണ്ടിരുന്നതാണ്.
ദേശത്തെ ഓൾറെഡി ഇതിന് വിലയുണ്ട്, ഒരിടത്തും ഒരു വിലയിടിവുണ്ടായിട്ടില്ല.
ഓക്കെ ഓക്കെ
ഗോട്ടിമല കായുമില്ല.
കായുമില്ല.
ആ കൂടി നമ്മുടെ ഉടുമ്പൻചോല താലൂക്കിൽ കിടക്കുന്ന ഈ കായ മൂന്ന് കായ ആ മേഖല അങ്ങനെ തകർന്നു പോയി.
ഗുവാഹത്തിമാലിലെ കാർഷിക മേഖല തകർന്നു പോയി, ആ, കർഷകരെ കിട്ടാനില്ല, കായില്ല.
നമുക്ക് ലഭ്യമായ അറിവ് വെച്ചാണെങ്കിൽ അവിടെ കായില്ല, അവിടുത്തെ കൃഷിക്കാർ അങ്ങനെ പോയി.
ഓക്കെ,
ഇപ്പൊ നിലവിൽ നമ്മുടെ ഈ താലൂക്കിൽ മാത്രമേ ഉള്ളൂ ഈ സംഭവം ഏറ്റവും നല്ല രീതിയിൽ.
അപ്പൊ ഇവിടെ വില കുറയേണ്ട കാര്യമില്ലെന്ന്.
ഇവിടെ വില കുറയേണ്ട ഒരു കാര്യവുമില്ല. ഈ ലോകത്തേക്ക് മുഴുവൻ കൊടുക്കാനുള്ള സാധനം നമ്മുടെ ഇവിടെ ഉണ്ടാകും. വേനൽ മഴ കൂടിപ്പോയി. ആ മെയ് മാസത്തിൽ അഡ്വാൻസ് മഴ പെയ്തതോടുകൂടി ശരിക്കും കാറ്റടിച്ചില്ലേ, എന്താ നമ്മുടെ ആ മുകളിലത്തെ മേഖലയെല്ലാം അടിച്ചു കളഞ്ഞു.
ഓക്കെ ഓക്കെ
കുറച്ച് ചെടി നമുക്ക് അവശേഷിക്കുന്നുള്ളൂ. അപ്പൊ തന്നെ ഉൽപാദനം കുറഞ്ഞില്ലേ?
ഇപ്പോഴും മഴ ധ്രുവമായിട്ടായി മഴ അഴുകൽ തക്ക അഴുകലുണ്ട്.
ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ശരിക്കും അഴിവുകളുണ്ട്, ശരിക്കും അതുപോലെ കരുതൽ കൊടുത്തിട്ടല്ലേ നിൽക്കുന്നത്. അതുകൊണ്ട് ആ ഉൽപാദനം കുറയുമല്ലേ ഇത്?
ഗണ്യമായ ഉൽപാദനം കുറഞ്ഞു.
ഉൽപാദനം കുറഞ്ഞു.
അപ്പൊ ഒരു കാരണവശാലും വില കുറയേണ്ട കാര്യമില്ല.
ഇപ്പൊ വില കുറയേണ്ട ഒരു കാര്യമുള്ളതല്ല. പിടിച്ചു പറിക്കാന്ന് പറഞ്ഞു വേറെ ഒന്നും പറയാനില്ല അതിൻ്റെ.